നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിമർശനം ഉണ്ടായിരിക്കുകയാണ്. അതായത് പരീക്ഷാ നടത്തിപ്പിൽ നീതിപൂർവമായി പ്രവർത്തിക്കണമെന്ന് എൻ ടി എയോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. വിഷയത്തിൽ ഇപ്പോൾ വിശദാംശങ്ങൾ നൽകുന്നതിനായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് സുപ്രീം കോടതി ഉന്നയിക്കുന്നത്. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികളോട് പോലും നീതി കാണിക്കാത്ത ഒരു സമീപനം ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലൊക്കെ പോകുന്നു കോടതിയുടെ വിമർശനങ്ങൾ. എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ഇന്ന് നിരീക്ഷിക്കുന്നത്?
ഭദ്ര, ഈ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ക്രമക്കേടിൽ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ വളരെ ഗൗരവതരമായ വിമർശനം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, അതായത് എൻ ടി എക്കെതിരെയാണ് ഈ വിമർശനങ്ങളെല്ലാം വന്നിട്ടുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഗൗരവത്തോടെ കാണണം എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ തയ്യാറാകണം. കുട്ടികളുടെ കഠിനാധ്വാനത്തെ കുറച്ച് കാണരുത്, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കരുത് എന്ന ഒരു കാര്യം കൂടിയാണ് ഇതിന്റെ ഭാഗമായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. വലിയ തരത്തിലുള്ള ഒരു വിമർശനം ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ സുപ്രീം കോടതി ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരത്തിൽ പരീക്ഷ നടത്തി ഒരു കുട്ടിയെങ്കിലും ഡോക്ടറായിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് വളരെ അപകടകരമായിരിക്കും എന്ന ഒരു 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 വിശകലനം കൂടി, അല്ലെങ്കിൽ അത്തരം ഒരു പരാമർശം കൂടി കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഏതായാലും വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു. കഴിഞ്ഞ ഈ മാസം പന്ത്രണ്ടിനാണ് ഈ കേസ് കോടതി പരിഗണിച്ചത്. അന്ന് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ വളരെ കൃത്യമായ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്ന നിലയിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞു. അതിൽ ഈ ഹർജിക്കാരന്റെ പ്രധാനപ്പെട്ടൊരു ആവശ്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കണം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം ഈ നീറ്റ് യു ജി റദ്ദാക്കണം എന്ന ഒരു ആവശ്യം ഹർജിക്കാരൻ ഉന്നയിച്ചു. പക്ഷേ അതിൽ ഒരു അടിയന്തര ഇടപെടൽ അന്ന് അന്ന് കോടതി തയ്യാറായില്ല. ജൂലൈ എട്ടിനാണ് ഈ കേസ് വീണ്ടും കോടതി പരിഗണിക്കുക. ഈ ഈ കേസ് പരിഗണിക്കുന്ന എട്ടിനുള്ളിൽ ഇക്കാര്യങ്ങളിലെല്ലാം ഒരു അനുഭാവപൂർവമായ ഒരു നിലപാട് എൻ I ടിയുടെ എൻ ടി എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷ കൂടി കോടതി വെച്ചു പുലർത്തുന്നു. ഏതായാലും ഈ പരീക്ഷ റദ്ദാക്കണം, അതുപോലെ തന്നെ ഈ ഉത്തരക്കടലാസ് പരസ്യപ്പെടുത്തണം എന്ന തരത്തിലുള്ള ചില ആവശ്യങ്ങളാണ് കോടതിക്ക് മുന്നിൽ വന്നത്. എന്നാൽ ഈ ഉത്തരക്കടലാസ് പരസ്യപ്പെടുത്തണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഈ ജൂലൈ ക്ഷമിക്കണം പന്ത്രണ്ടാം തീയതി തന്നെ കോടതി തള്ളിയിരുന്നു. അതോടൊപ്പം ഒരു അടിയന്തര ഇടപെടൽ വേണമെന്ന ഒരു ആവശ്യത്തിലും അനുഭാവപൂർവമായ ഒരു നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അടിയന്തര ഇടപെടലിന് അന്ന് കോടതി തയ്യാറായതുമില്ല. ഏതായാലും ജൂലൈ എട്ടിന് ഈ കേസ് വീണ്ടും കോടതി പരിഗണിക്കുകയാണ്. ഇതിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ എൻ ടി എക്കെതിരെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. ഭദ്ര.
ശരി, എന്തായാലും ഈ വിഷയം എന്ന് പറയുന്നത് കമലേഷ് നമുക്കറിയാം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നു രാജ്യത്തുടനീളം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സ്റ്റാലിനൊക്കെ ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. നീറ്റ് നീറ്റായിരിക്കണം എന്നൊക്കെ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. മാത്രമല്ല ചില തെളിവുകളൊക്കെ ലഭിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിൽ ഇപ്പോൾ കോടതി വിമർശനം ഉന്നയിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇനി എൻ ടി എയുടെ ഭാവി നടപടികൾ? കാരണം കഴിഞ്ഞ ദിവസം ചില സമിതി രൂപീകരിച്ച അന്വേഷണം നടത്താനൊക്കെ നീക്കം നടത്തിയിരുന്നു.
തീർച്ചയായും ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഈ ബന്ധപ്പെട്ട വകുപ്പിനടക്കം ചെയ്യാനുള്ളത്. നേരത്തെ തന്നെ മന്ത്രി ഈ വിഷയത്തിൽ പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പിശകുകൾ വന്നിട്ടുണ്ട് എന്ന ഒരു സ്ഥിരീകരണം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ പണം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ചോദ്യപേപ്പർ അതിന് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ചെക്കുകളെല്ലാം തന്നെ പോലീസ് നേരത്തെ തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകളാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള തെളിവുകളെല്ലാം ശേഖരിക്കുന്ന ഒരു തിരക്കിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘവും ഉള്ളത്. ഏതായാലും ഈ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ ഈ വന്നിട്ടുള്ള അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും എൻ ടി എയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുക. ഏതായാലും നീറ്റ് നീറ്റായി തന്നെ, ബദർ സൂചിപ്പിച്ചതുപോലെ തന്നെ നീറ്റ് നീറ്റായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ള ഒരു ഇടപെടൽ തന്നെയായിരിക്കും ഇനി എൻ ടി എയുടെ ഭാഗത്ത് നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. ഭദ്ര.
ശരി കമലേഷ്, എന്തായാലും നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു ഈ ഒരു വിഷയത്തിൽ. അതായത് വിമർശനമാണ് ഉന്നയിക്കുന്നത് സുപ്രീം കോടതി.